പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തിൽ അമ്മയുടെ പേരിൽ ഫലവൃക്ഷത്തൈ നടുന്ന പരിപാടിയുടെ ഇടുക്കി ജില്ലാതല ഉദ്ഘാടനം ഇരട്ടയാർ ശാന്തിഗ്രാം ഉമാമഹേശ്വര ക്ഷേത്രാങ്കണത്തിൽ നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Immigrant Academy, near KCB substation, ITI junction, Kattappana.
BJP Idukki ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമലയുടെ അമ്മ ജഗദമ്മ ശശിയുടെ പേരിലാണ് വൃക്ഷത്തൈ നട്ടത്. ഇല നേച്ചർ ക്ലബ് ഫൗണ്ടേഷൻ ചെയർമാനും ദേശീയ അവാർഡ് ജേതാവുമായ കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ സ്വന്തം അമ്മയുടെ പേരിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് പ്രകൃതി സംരക്ഷണത്തിന്റെ ഒരു വൈകാരിക തലമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകത്തിന് സമ്മാനിച്ചതെന്നും ഈ മാതൃക ഏറ്റെടുത്ത് എല്ലാവരും വൃക്ഷങ്ങൾ നട്ട് സംരക്ഷിക്കുകയും പ്രകൃതി സംരക്ഷണം എല്ലാ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിയുകയും വേണമെന്ന് സജിദാസ് മോഹൻ പറഞ്ഞു.
പ്രധാനമന്ത്രി, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി കഴിഞ്ഞ ജൂൺ 5-ന് നൽകിയ ഒരു സന്ദേശത്തിൻ്റെ ഭാഗമായാണ് ഓരോ ആളുകളും സ്വന്തം അമ്മമാരുടെ പേരിലൊരു വൃക്ഷത്തൈ നടണമെന്നുള്ള വളരെ ഒരുപാട് കാലിക പ്രസക്തമായ ഒരു സന്ദേശം അദ്ദേഹം രാജ്യത്തിന് നൽകിയത്. ഞാൻ മനസ്സിലാക്കുന്നത്, നമുക്കറിയാം, പാരിസ്ഥിതികമായി ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മുടെ ഭൂമി മുഴുവൻ, എല്ലാ രാജ്യങ്ങളും അങ്ങനെയാണ്. ഈ ഒരു അവസരത്തിൽ ഇത്രയും തീക്ഷ്ണമായ ചില ആലോചനകളോടുകൂടി മാത്രമാണ് ഈ ഒരു വിഷയം അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്, അദ്ദേഹം നമുക്ക് മുന്നിലോട്ട് വെച്ചിട്ടുള്ളതെന്നാണ് ഞാൻ കരുതുന്നത്. രതീഷ് ഇങ്ങനെ ഈ വിഷയം പറയുമ്പോൾ തന്നെ അതിൻ്റെ മഹത്വം എത്രമാത്രമുണ്ട്. കാരണം ഒരു വൃക്ഷത്തൈ സ്വന്തം അമ്മയോട് ഒപ്പം ചേർത്ത് വെക്കുന്നു എന്നുള്ള മഹത്തരമായൊരു സന്ദേശമാണ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഈ ലോകത്തിന് മുമ്പിലേക്ക് വെക്കുന്നത്. കാരണം അമ്മ എത്രമാത്രം മഹത്തരമായൊരു വാക്കാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളുടെ ചരിത്രം പരിശോധിച്ചാൽ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു മഹത്വത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്ന് അമ്മ എന്നുള്ള വലിയ ഊർജ്ജമുളവാക്കുന്ന ഒരു വാക്കാണ്. അതിനോടൊപ്പം തന്നെ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ പേരിൽ അല്ലെങ്കിൽ അമ്മയോടൊപ്പം ചേർത്ത് വെച്ചൊരു മരത്തൈ നമ്മൾ പ്രകൃതിക്ക് സമ്മാനിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ മഹത്തരമായി ഒരു ദീർഘവീക്ഷണത്തോടുകൂടി കാണുന്ന ഒരാൾക്ക് മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് തീർച്ചയായും പറഞ്ഞതുപോലെ ഇന്ത്യ എന്ന് പറയുന്നത് വളരെ വൈവിധ്യങ്ങൾ നിറഞ്ഞ ചരിത്രപരമായ ഒരുപാട് സവിശേഷതകളുള്ള ഒരു രാജ്യമാണ്. ഇവിടെ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രീയമോ അദ്ദേഹത്തിൻ്റെ മറ്റ് കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി എന്നുള്ള തലത്തിൽ ഇന്ത്യയുടെ ഏറ്റവും പരമോന്നതനായ നേതാവ് എന്ന തലത്തിൽ നമ്മളെല്ലാവരും അംഗീകരിക്കേണ്ട ഒരാൾ തന്നെയാണ്. അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ആശയം തീർച്ചയായും എനിക്ക് തോന്നുന്നു രതീഷ് ഏറ്റെടുത്തപ്പോൾ രതീഷ് അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിൽ ഈ ഒരു വൃക്ഷത്തൈ നടന്നു എന്നുള്ളത് വലിയ ഒരു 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 കാര്യമായിട്ട് തന്നെ കണക്കാക്കുകയാണ്. ഒപ്പം ഇത് നടന്ന സ്ഥലവും നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഈ മരം നമുക്ക് മുന്നിൽ തന്നെ വളർന്ന് പടർന്ന് പന്തലിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം നമുക്കെപ്പോഴും നോട്ടമെത്തുന്ന, നമുക്കെപ്പോഴും സംരക്ഷിക്കാവുന്ന ഒരു സ്ഥലം എന്നുള്ള തരത്തിലാണ്. തീർച്ചയായിട്ടും രതീഷിനെ സംബന്ധിച്ച് രതീഷ് രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട ജില്ലയിലെ നേതാവാണ്. അദ്ദേഹം ഇത്തരത്തിലൊരു ഇവൻറ്റ് നടത്തുന്നതുമുള്ള ഒരു സന്ദേശം തന്നെയാണ്. കാരണം നമുക്കറിയാം, ഇന്നിപ്പം പല ആളുകളും പല രാഷ്ട്രീയത്തിലൊക്കെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കൂടിയും ഇത്തരത്തിൽ വൈവിധ്യം നിറഞ്ഞ അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രത്യേകതകൾ നിറഞ്ഞ ചില ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോഴാണത് ജനങ്ങൾ ഏറ്റെടുക്കുക.
സേവാപാക്ഷികം എന്ന പേരിൽ പ്രധാനമന്ത്രിയുടെ ജന്മദിനം മുതൽ ഗാന്ധി ജയന്തി വരെ രണ്ടാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന സേവന പരിപാടികളാണ് രാജ്യത്താകമാനം നടത്തുന്നത്. അമ്മയുടെ പേരിലുള്ള വൃക്ഷത്തൈ നടീൽ, രക്തദാന ക്യാമ്പുകൾ, ഉപന്യാസ രചനാ മത്സരങ്ങൾ, പ്രദർശനികൾ, കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രചരണം തുടങ്ങിയവ സേവാപാക്ഷികത്തിന്റെ ഭാഗമായി ബിജെപിയും നടത്തുകയാണ്.
എന്നും ശ്രേഷ്ഠമായിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ തലയെടുപ്പോടെ ഉയർന്നു നിൽക്കണം എന്നാണ് ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണാധികാരിയുടെ ആരോഗ്യവും അതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും എല്ലാ രാജ്യത്തെയും മനുഷ്യർ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഈ ക്ഷേത്രാങ്കണത്തിൽ ഇവിടെ വെച്ച് ഒരു വൃക്ഷത്തൈ നട്ടുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. അതിനു മുമ്പ് നമ്മളിവിടെ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജ നടത്തിയിരുന്നു. ഈ വൃക്ഷത്തൈ നടുന്നത് യഥാർത്ഥത്തിൽ നരേന്ദ്രമോദിയുടെ ജന്മദിനം മുതൽ മഹാത്മജിയുടെ ജന്മദിനം വരെ, ഒക്ടോബർ 2-ാം തീയതി വരെ രാജ്യത്താകമാനം സേവാപാക്ഷികം എന്ന പേരിൽ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒക്കെ നേതൃത്വത്തിൽ സേവാപാക്ഷികം എന്ന പേരിലുള്ള സേവന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ കൂടി ഭാഗമായിട്ട് ആണ് ഇന്നിവിടെ നമ്മളൊരു ഫലവൃക്ഷത്തൈ ഇപ്പോൾ നടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
പരിപാടിയിൽ ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, മാതാവ് ജഗദമ്മ ശശി, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് ജിൻസ് വർഗീസ്, രാജീവ് കണ്ണന്തറ, കെ ജി രാജേഷ്, ഉമേഷ് ഉണ്ണികൃഷ്ണൻ, അനൂപ് രാജപ്പൻ, സജീവ് പി ജി, ക്ഷേത്ര മേൽശാന്തി അദീപ് ശാന്തികൾ, പ്രസിഡന്റ് രാജേഷ് വരകുമല, സെക്രട്ടറി നെവിൻ മുരളി, ലളിതാബായി തുടങ്ങിയവർ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ 74-ാമത് ജന്മദിനത്തിൽ ആയുരാരോഗ്യ സൗഖ്യത്തിനു വേണ്ടി ക്ഷേത്രത്തിൽ പ്രത്യേക വഴിപാടുകളും നടത്തി. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഇമിഗ്രന്റ് അക്കാദമി. വിദേശ പഠനം ഇനി ഈസിയായി. IELTS, OET, German എന്നിവയിൽ ഇൻഡിവിജ്വൽ ക്വാളിറ്റി ട്രെയിനിങ്ങിനുമായി ഇമിഗ്രന്റ് അക്കാദമി. വിദേശത്ത് എവിടെ പഠിക്കണം, എന്ത് പഠിക്കണം, ചതിക്കുഴികൾ എങ്ങനെ തിരിച്ചറിയണം, ആശങ്കകളില്ലാതെ വിദേശ പഠനം ഇമിഗ്രന്റ് അക്കാദമി ഉറപ്പു നൽകുന്നു. ഫീസുകളില്ലാതെ സ്റ്റുഡന്റ് വിസകൾ. സ്വപ്നങ്ങൾ സാധ്യമാക്കൂ, വിദേശത്തേക്ക് പറക്കൂ. Escalate your dreams. Immigrant Academy, near KCB substation, ITI junction, Kattappana.